MG sir.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെപ്പറ്റി കമൻറ്റ് പറയാൻ തന്നെ താല്പര്യമില്ല. കാരണം ശ്രീനിവാസൻ്റെ ആദ്യത്തെ ചിത്രം മുതൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങളുടെ ഒരു സുഹൃത്ത് വലയമുണ്ട്. പണ്ട് ട്രിവാൻഡ്രത്തുണ്ടായിരുന്നപ്പോൾ പൂച്ചയ്ക്കൊരു മൂക്കുത്തി, തീംതരികിടതവും, ഓടരുതമ്മ വാളറിയാം, അയൽവാസി ഒരു ദരിദ്രവാസി, ഇതൊക്കെയാണ് ഞങ്ങളുടെ തുടക്കകാലത്തെ ചിത്രങ്ങൾ. അന്ന് ശ്രീനി കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അന്നവിടെ ട്രിവാൻഡ്രത്ത് ഞങ്ങളിങ്ങനെ പാറി പറന്ന് നടക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ തൊട്ട് പിന്നെ അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടറൊക്കെ ആയി. ശേഷം ഒരുപാട് പടങ്ങളെടുത്തു. ആദ്യത്തെ സിനിമ വടക്കു നോക്കി യന്ത്രമാണ്. അതിനകത്ത് അദ്ദേഹം എന്നെ കൊണ്ടാണ് പാടിച്ചിട്ട് അത് AVM RRലായിരുന്നു. വിന്ധ്യൻ അതിൻ്റെ പ്രൊഡ്യൂസർ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഞങ്ങളെല്ലാവരും കൂടെ മദ്രാസിലൊരു നായർ മെസ് എന്നൊരു സ്ഥലത്ത് പോയി. പോകുന്ന വഴി എൻ്റെ അടുത്ത് കുറേ ചോദ്യങ്ങൾ, ഒരു ബന്ധമില്ലാത്ത കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അങ്ങനെ അതിന് ഞാൻ മറുപടി പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് ഈ സിനിമ ഇറങ്ങിയപ്പോഴാണ് ആ സിനിമയുടെ കണ്ടൻറ്റ് എവിടുന്നാണ് ലഭിക്കുന്നത്, ആരുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നുള്ള പല ചോദ്യങ്ങളായിരുന്നു എൻ്റെ അടുത്ത് ചോദിച്ചത്. അതിലൊരു ചോദ്യമാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അതുപോലെ ഒരുപാട് പേരുടെ അടുത്ത് ചോദിച്ചിട്ട് അനുഭവ കഥകൾ അത് ഹ്യൂമറിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് കാഴ്ചവെച്ച ഒരു പ്രതിഭാശാലിയാണ് ശ്രീനിവാസൻ. അത് തുടക്കത്തിലേ നമുക്ക് മനസ്സിലായി. കാരണം അന്ന് നമ്മൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അവിടെയൊക്കെ നമ്മൾ താമസിക്കുന്നെല്ലാം ഒരുമിച്ച് ആ സ്റ്റുഡിയോയ്ക്കകത്ത് കിടക്കുകയാണ് എല്ലാവരും. അല്ലാതെ അന്ന് ഇപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടനായാലും പ്രിയദർശനായാലും സുരേഷ് കുമാറായാലും ആരായാലും ആ സ്റ്റുഡിയോയിൽ ഡബ്ബിങ് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നു, പിന്നെ കാലത്ത് പോകുന്നു, എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു പറഞ്ഞാൽ തീരില്ല, അത് ഓർമ്മകളാണ് എല്ലാം, ഓർമ്മകളോട് ഓർമ്മകളാണ്. കാരണം ശ്രീനിവാസൻ്റെ മകൻ വിനീത് ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസനെ കൊണ്ട് ആദ്യം പാടിക്കുമ്പോഴത്തേക്ക് ഒരച്ഛനുണ്ടാകുന്ന ഒരു വികാരം ഞാൻ ആ വർഷവല്ലകി സ്റ്റുഡിയോ വെച്ച് കണ്ടു. കാരണം കിളിച്ചുണ്ട മാമ്പഴം, അതിലാണ് വിനീത് ശ്രീനിവാസൻ ആദ്യമായിട്ട് പാടുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, അവൻ പാടുമോ? ഞാൻ പറഞ്ഞു, ശ്രീനി പാടും, നന്നായിട്ട് പാടും. അപ്പം വിനീത് ശ്രീനിവാസനും ഡയറക്ടറായി ധ്യാൻ ശ്രീനിവാസൻ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹം അസുഖബാധിതനായിട്ട് ഞാൻ എവിടെ കാണുമ്പോഴും ഭാര്യ കൂടുണ്ട്.
കൂടെയുണ്ട്.
ഞാൻ ലാസ്റ്റ് കണ്ടത് ഫോർട്ട് കൊച്ചിയിൽ ഞാനൊരു ഹോട്ടലിൽ യാദർച്ഛികമായിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കയറിയപ്പം അവിടെ ഇവർ രണ്ടുപേരും ഇരിക്കുന്നു. വൈഫ് ശ്രീനിക്ക് വാരി കൊടുക്കുന്നതാണ്. സത്യം ഒരുപാട് വിഷമം തോന്നി. കാരണം അദ്ദേഹം ഈ സമയത്തൊന്നും പോകേണ്ടതല്ല, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കേണ്ട ഒരാളാണ് ഇപ്പോഴും. ഇനിയല്ല, ഇപ്പോഴെന്നല്ല, ഇനി വർഷങ്ങളോളം അദ്ദേഹം നിൽക്കേണ്ടതാണ്. എന്ത് ചെയ്യാനാണ്? കാരണം ഓരോ ഓരോ വിധിയല്ലേ, നമുക്ക് വിധിയെ തടുക്കാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങ് പോവും. അദ്ദേഹത്തിന് ആദരാഞ്ജലി നേരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇത് താങ്ങാനാവട്ടെ. പക്ഷേ അതിനുപരി എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിനാണ് ദാസനും വിജയനും തൊട്ട് ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ താഴോട്ട് ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കാണ് എസ്പെഷ്യലി സത്യനന്ദിക്കാട്, പ്രിയദർശൻ, അതുപോലത്തെ ഡയറക്ടേഴ്സ്, അവർക്കൊക്കെയാണ് ഇത് താങ്ങാൻ പറ്റാത്തത്. എല്ലാവർക്കും, നമ്മുടെ പ്രേക്ഷകർക്കും. പോയി.
ഒരു റിക്വസ്റ്റ്, ശ്രീനിവാസൻ സാറിൻ്റെ ഒപ്പമുള്ള ആ ഒരു പാട്ട്, വടക്ക് നോക്കി യന്ത്രത്തിലെ മായാമയൂരം.
ഞാനിപ്പോൾ പാടിയാൽ ശരിയാവുമെന്ന് എനിക്കറിഞ്ഞൂടാ, പാടാം. മായാമയൂരം
ആഹാ.
പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ
ആഹാ.
പ്രിയമാനസം ഭാവാർദ്രമായി നവരാഗ ഭാവനയിൽ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ പ്രിയമാനസം ഭാവാർദ്രമായി നവരാഗ ഭാവനയിൽ.
ആഹാ. ആഹാ.